ഹായ് മുത്തുമണീസേ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ആ ഞാൻ ഇന്ന് ആ ഇന്ന് എന്നെ എൻ്റെ ഞാൻ എൻ്റെ ഫാമിലി നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ഞാൻ, ചേട്ടന്, രണ്ട് മക്കൾ, എത്ര അടങ്ങുന്നതാണ് എൻ്റെ എൻ്റെ ഫാമിലി. ഞങ്ങൾ ഞാൻ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ്, ഹരിപ്പാടെന്ന് പള്ളിപ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാനിതുവരെ നിങ്ങളെ ഒന്നും പരിചയപ്പെടുത്തിയില്ല, ഞാൻ എവിടെയാണ് എന്താ എന്നൊന്നും. ഇതാണ് ഞാൻ. മക്കൾ പഠിക്കുന്നു, ചേട്ടൻ ജോലിക്ക് പോകുന്നു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞാനിങ്ങ് പോകുന്നു. ആ ഇനിയിപ്പം കുറച്ച് നാൾ കഴിഞ്ഞ് കുറച്ച് നാൾ ജോലിയും കൂടെ കഴിഞ്ഞിട്ട് നാട്ടിൽ പോയി അച്ഛനും മക്കളും അമ്മയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ ഓർക്കുന്നു. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളും ബാധ്യതകളും കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കാരണം കയറിപ്പോന്നതാണ്. രണ്ട് വർഷം കഴിഞ്ഞ് നാട്ടിൽ പോയി പോയിട്ട് വന്നിട്ടിപ്പോൾ എട്ട് മാസമായി. ആ ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് വിസ രണ്ട് വർഷത്തെ ഉണ്ട്. അത് കഴിയുമ്പോൾ നാട്ടിൽ പോകണം. സുഖമായിട്ടും സന്തോഷമായിട്ടും മക്കളും ഒക്കെ ആയിട്ട് ഒന്നിച്ച് അടിച്ച് പൊളിച്ച് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി എന്ന് പറയുന്നത്. രണ്ടാൺമക്കൾ. ഇളയ ഇളയ മോൻ പഠിക്കുന്നു, മൂത്ത ആൾ ചെറിയൊരു കമ്പനിയിൽ ഇപ്പോൾ ജോലിയായി. അങ്ങനെ പോകുന്നു, സന്തോഷമായിട്ടൊക്കെ ജീവിക്കുന്നു. ചേട്ടനൊരു ഫോർ വീലറിൻ്റെ കമ്പനി ജോലിക്ക് പോകുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇതാണ് എൻ്റെ ഫാമിലിയും എൻ്റെ ജീവിതവും ഇതൊക്കെയാണ്. ആ അപ്പം ശരി, ഓക്കെ, ബായ്. എൻ്റെ പേരിനെ സബ്സ്ക്രൈബ് ചെയ്യണേ, ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്.